Biju മേനോനും ഷൈൻ ടോം ചാക്കോയും വീണ്ടും പോലീസ് കുപ്പായത്തിൽ. Thundu first look poster. Biju മേനോനും ഷൈൻ ടോം ചാക്കോയും പ്രധാന വേഷങ്ങളിലെത്തുന്ന തുണ്ടിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങി. ആഷിഖ് ഉസ്മാനും ജിംഷി ഖാലിദും ചേർന്ന് നിർമ്മിക്കുന്ന തുണ്ട് നവാഗതനായ റിയാസ് ഷെരീഫാണ് സംവിധാനം ചെയ്യുന്നത്. തല്ലുമാലയ്ക്കും അയൽവാശിക്കും ശേഷം ആഷിഖ് ഉസ്മാൻ അവതരിപ്പിക്കുന്ന തുണ്ട് രസകരമായ ഒരു പോലീസ് സ്റ്റോറിയാണ്. ബിജു മേനോനും ഷൈൻ ടോം ചാക്കോയ്ക്കുമൊപ്പം അഭിരാം രാധാകൃഷ്ണൻ, ഉണ്ണിമായ പ്രസാദ്, സജിൻ നെറുകയിൽ, ഗോകുലൻ, ഷാജു ശ്രീധർ തുടങ്ങിയവരും അണിനിരക്കുന്നു. ചിത്രം രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാറിന് റിലീസ് ചെയ്യും. സംവിധായകൻ റിയാസ് ഷെരീഫിനൊപ്പം കണ്ണപ്പൻ കൂടി ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥയും സംഭാഷണവും ഒരുക്കുന്നത്. സംഗീത സംവിധാനം ഗോപി സുന്ദർ, ഛായാഗ്രഹണം ജിംഷി ഖാലിദ്, എഡിറ്റിംഗ് നമ്പു ഉസ്മാൻ, ഗാനരചന വിനായക് ശശികുമാർ, കലാസംവിധാനം Ashiq S, sound design Vicky Kishan, final mix M R Rajakrishnan, production controller Sudharman Vallikkunnu, costume Mashar Hamsa, makeup Ronak Xavier, choreography Pramesh Dev, action Kalai Kingson, Jolly Bastin, V F X Digi Bricks, chief associate director Austin Dan, associate director Harish Chandra, stills Rohit K Suresh. വിതരണം Central Pictures, content and marketing design Puppet Media, design Old Monk.